ഈ ബലമായി മതം മാറ്റിയും എന്തെങ്കിലും കൊടുത്ത് പ്രലോഭിപ്പിച്ചും ഒറ്റപ്പെട്ട ആരെയെങ്കിലും സ്നേഹിച്ചു കൊണ്ടുപോയെന്നും ആർക്കും ഈ ഭൂമിയിൽ ഒരു മതവും വളർത്താനോ തളർത്താനോ ആകില്ല. കാരണം അത്രമേൽ വലിയ മഹാസാഗരം പോലെ കിടക്കുന്നിടത്ത് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധനോ വിരുദ്ധയോ ആയ ആൾ കാണിക്കുന്നത് കൊണ്ടൊന്നും ഒരു മതവും വളരുകയും തളരുകയുമില്ല. എന്നാൽ അങ്ങനെ വളരുകയും തളരുകയും ചെയ്യുന്നത് സ്വന്തം ആശയങ്ങളിലും വിശ്വാസങ്ങളിലും ഉണ്ടാകുന്ന വൈരുദ്ധ്യം കൊണ്ടാണ്. ഈ വൈരുദ്ധ്യത്തെയാണ് തിരുത്തപ്പെടേണ്ടത്. എന്തെന്ന് വെച്ചാൽ ഈ സ്വയം നിലനിൽക്കുന്ന സെൽഫ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ള റിലീജിയൻസ്, ആ റിലീജിയൻസിന് വേറെന്തെങ്കിലും വിദ്വേഷമോ വെറിയോ വൈരാഗ്യമോ ഒന്നും ആവശ്യമില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ കണ്ടൻറ്റ് അഥവാ കോമ്പണൻറ്റ് അഥവാ ആ ഇൻറ്റേർണൽ പുള്ളിങ് അത് ആ മതത്തെ അതുപോലെ തന്നെ നിലനിർത്തും. വൈരുദ്ധ്യങ്ങളില്ലാതെ തർക്കങ്ങളില്ലാതെ ഒക്കെയും അങ്ങനെ നിലനിർത്തും. എന്നാൽ അത്തരം തർക്കങ്ങളോ അല്ലെങ്കിൽ അത്തരം ഈ പറയുന്ന കണ്ടൻറ്റോ ഇല്ലാത്തവർക്ക് പിന്നെ നിലനിൽക്കണമെങ്കിൽ വേണ്ടത് എന്തെങ്കിലും വൈരാഗ്യങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, വികാരങ്ങൾ, ശത്രുത എന്നൊക്കെ സംഗതിയിൽ നിലനിൽക്കാമെന്ന് വ്യാമോഹിക്കുമെങ്കിലും അത് സാധ്യമല്ലാതാകും എന്നതാണൊരു സത്യം. ഞാനിത് പറഞ്ഞത്, ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുകയും വായിക്കുകയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ബോധ്യമുണ്ട്. പലപ്പോഴും ഈ പല പ്രശസ്തരായ ആളുകളും, ഒരിക്കലും എന്തിനാ അലക്സാണ്ടർ ജേക്കബ് സാർ പോലും എന്നോട് പറഞ്ഞു, ഈ യൂറോപ്പുകളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടുത്തെ ചേർച്ചസിലൊക്കെ വളരെ പ്രായമായ ആളുകൾ മാത്രമേ വരുന്നുള്ളൂ, ചെറുപ്പക്കാരെല്ലാം ഇതിനോട് അകന്നു പോവുകയാണ്. ഇവിടുത്തെ പിതാക്കന്മാരും പലരും പറയാറുണ്ട്, അങ്ങനെ ആരും പുതിയ തലമുറയിൽപ്പെട്ടവർ വരുന്നില്ല, അങ്ങനെയാണ്, അതാണ്, ഇതാണെന്നൊക്കെ പറയുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് പ്രചരിപ്പിക്കുന്നവരിലൂടെ കാണുന്ന ജീവിതവും, മറ്റൊന്ന് അതിൻ്റെ ആശയപരമായ സംഗതികളിൽ വ്യക്തത വരുത്തേണ്ടതിൻ്റെ ആവശ്യവും. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ഫാദർ പോൾ തേലേക്കാട് എന്ന് പറയുന്ന ഒരു പിതാവിൻ്റെ, ഒരു മനുഷ്യൻ്റെ പ്രസംഗം കേൾക്കാനിടയായി. എന്നെ ആ വാക്കുകൾ അത്ഭുതപ്പെടുത്തി. എനിക്ക് പോലും ഒരു പുതിയ അറിവായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത്.
എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മളെല്ലാവരും സൺഡേ ആണ് നമുക്ക് ഹോളിഡേ. 7 ദിവസം പണിയെടുക്കുകയും 7-ാം ദിവസം വിശ്രമിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം മറ്റൊരു മതത്തിലുമില്ല, യഹൂദ മതത്തിലല്ലാതെ. യഹൂദ മതത്തിൽ മാത്രമുള്ള ഒരു പാരമ്പര്യമാണ്. പക്ഷെ യഹൂദ മതത്തിലുള്ളവര് അത് ഞായറാഴ്ചയല്ല ആചരിച്ചിരുന്നത്, ശനിയാഴ്ചയാണ്. എന്നിട്ട് ഇത് ഞായറാഴ്ചയാക്കിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ്. എന്തിന്? ഒറ്റ കാരണം കൊണ്ട്, അത് സൺഡേ ആയതുകൊണ്ട്, സൂര്യദേവന്റെ ദിവസമായതുകൊണ്ട്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഡിസംബർ 25 ക്രിസ്മസ് ആയിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കാറുണ്ട്. ക്രിസ്തു ജനിച്ച ദിനമാണ് നിങ്ങൾ കാര്യം കരുതുന്നുണ്ടോ? ക്രിസ്തു ജനിച്ചതുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
ക്രിസ്തുവിന്റെ ജന്മവുമായി ഡിസംബർ 25-ന് ഒരു ബന്ധവുമില്ല. ആരും ആ ദിവസമാണ് യേശു ജനിച്ചതെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. യേശു ജനിച്ചതെന്നാന്ന് കൃത്യമായ ആളുകൾ പറയുന്നുമില്ല. പിന്നെ ഈ പെരുന്നാള് എങ്ങനെ ഉണ്ടായി? അത് ഉണ്ടാക്കിയത് കോൺസ്റ്റന്റൈനാണ്. ഡിസംബർ 25 ക്രിസ്മസിന്റെ ദിനമായി, ഒഴിവ് ദിവസമായി, ആഘോഷ ദിവസമായി, ആ സാമ്രാജ്യത്തിൽ മുഴുവൻ ഒഴിവ് ദിവസമായി പ്രഖ്യാപിച്ചത് കോൺസ്റ്റന്റൈനാണ്. അദ്ദേഹം അത് പ്രഖ്യാപിച്ചപ്പോൾ എന്തായിരുന്നു അതിന്റെ കാരണം? റോമാ സാമ്രാജ്യത്തിൽ ഡിസംബർ 25-ാം തീയതിയായിരുന്നു സോൾ ഇൻവിക്ടൂസ്, അജയ്യനായ സൂര്യദേവന്റെ പിറന്നാൾ ദിവസം. അത് സൂര്യദേവന്റെ പിറന്നാൾ ദിവസമായതുകൊണ്ടാണ് അന്ന് ഒഴിവ് ദിവസവും ആഘോഷ ദിവസവുമാക്കിയത്. പ്രിയപ്പെട്ടവരെ, ഈസ്റ്റർ ഞായറാഴ്ചയായിട്ട് പ്രഖ്യാപിക്കുന്നത്, അത് കടമുള്ള ദിവസമായി പ്രഖ്യാപിക്കുന്നത് നിഖ്യാ സൂനഹദോസ് 325-ലാണ്. അതിന്റെ പ്രേരണയായി മാറിയത് എന്തായിരുന്നു? അത് മറ്റൊന്നുമല്ല, ആ കാലഘട്ടത്തെ വസന്ത പെരുന്നാള്, വസന്തയല്ല വസന്തം, സ്പ്രിങ്, വസന്തത്തിന്റെ പെരുന്നാൾ ഈസ്റ്ററാണ്. അതൊരു ദേവതയാണ്. വസന്തത്തിന്റെ ദേവതയുടെ പെരുന്നാളാണ് ഈസ്റ്റർ എന്നുള്ളത്. ആ ദേവതയുടെ പെരുന്നാൾ ദിവസമാക്കിയത്, ഇങ്ങനെ ആക്കിയെടുത്തത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പ്രേരണ മൂലമാണ്. ഞാനിത് പറയുന്നത് ഇതെല്ലാം കാണിക്കുന്ന ഒറ്റ കാര്യമുണ്ട്. He was a worshipper of sun. അദ്ദേഹം മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗികമായ ദൈവം, ഡെയ്റ്റി, ദൈവം എന്ന് പറയുന്ന സൂര്യദേവനായിരുന്നു. ആ സൂര്യദേവന്റെ പെരുന്നാൾ ദിവസത്തിലേക്ക് ക്രിസ്തുവിനെ അടിച്ചൊതുക്കുകയായിരുന്നു.
എന്താ നിങ്ങൾക്ക് തോന്നുക? എനിക്കിതൊരു പുതിയ അറിവാണ്. ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കേൾക്കുന്ന ഒരാൾ ചരിത്രം പരിശോധിച്ച് ചെല്ലുമ്പോൾ അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായി അവരിന്നലകളിൽ വിശ്വസിച്ചു പോരുന്നതും ആഘോഷിക്കുന്നതും ചിന്തിക്കുന്നതിൻ്റെയും ഒക്കെ ആ ഒരു അടിസ്ഥാനം അവർക്ക് ദുർബലമായി തോന്നില്ലേ? അങ്ങനെ ദുർബലമാകുമ്പോൾ അവർ ആ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോവില്ലേ? അങ്ങനെ അകന്നു പോയി അവർ വേറെന്തെങ്കിലുമൊക്കെ ആയി മാറുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോഴല്ലേ ഒരു പ്രത്യയശാസ്ത്രം ക്ഷയിക്കുന്നത്. അതുകൊണ്ട് ഈ ബഹളം വെക്കുന്ന ബഹുമാന്യരായ പിതാക്കന്മാരൊക്കെയും ഈ പറയുന്ന തരത്തിലുള്ള സത്യങ്ങളെ, വിശ്വാസങ്ങളുമായി മാത്രം ബന്ധപ്പെട്ട സത്യങ്ങളെ അത്തരത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാർഗം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു വീഡിയോയും കണ്ടത്. അത് പൂർണ്ണമായി കണ്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 പാസ്റ്റർമാർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും പറഞ്ഞൊരു വീഡിയോ. അതൊരു പക്ഷേ അതിനുവേണ്ടി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ചാനൽ പുറത്തുവിടുന്ന വീഡിയോ ആയിരിക്കാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. പക്ഷേ ഞാൻ പറഞ്ഞത്, ഇത്തരം സംഗതികളെ വസ്തുതാപരമായി അതിൻ്റെ കണ്ടൻറ്റിലും അതിൻ്റെ കൊഹിഷനിലും അതിൻ്റെ ഇന്നർ സോളിലും ഉള്ള ഈ പറയുന്ന വ്യത്യസ്തമായ സംഗതികളാണ് ഈ വിഷയങ്ങൾക്കൊക്കെ കാരണമായിത്തീരുന്നത്. എനിക്കിത് കണ്ടപ്പോഴും കേട്ടപ്പോഴും അത്ഭുതമാണ് തോന്നിയത്.